ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. നമ്മളിത് ഫുള്ളായിട്ട് വഴുതനങ്ങ ഇതുപോലെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിലുള്ള ഈ ഒരു എണ്ണ katthirikkacurry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയും കൂടിയാണിത്. ആദ്യം തന്നെ നമുക്ക് വഴുതനങ്ങ ഇത് അതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ഞെട്ടിയൊന്നും പൊട്ടിക്കാത്ത രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിതാ ആ ഒരു വഴുതനങ്ങയിൽ നാല് പീസാക്കി കട്ട് ചെയ്ത് ഫുള്ളായി എടുക്കാൻ പാടില്ല, ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ വഴുതനങ്ങയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു സൈസ് പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുതിർക്കാൻ വെക്കണം. ഇനി നമുക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാവുമ്പോൾ ഈ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മൺചട്ടിയിലാവുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ ചട്ടി വെച്ച് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു ഓയിലിലേക്ക് നമ്മൾ ഈ ഒരു വഴുതനങ്ങ ഫുള്ളായിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒരു മൂന്നാല് മിനിറ്റ് നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. തമിഴ്നാട് ഭാഗത്തൊക്കെ ഈ ഒരു കറിക്ക് ennakathirikkacurry എന്നാണ് പറയുക. വഴുതനങ്ങേനെ അവിടെ കത്തിരിക്ക എന്നാണ് പറയുക. അത് നല്ല എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി കുഴമ്പ് രൂപത്തിലാണ് ഈ ഒരു കറി ഉണ്ടാവുക. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കറിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ചെറിയ വഴുതനങ്ങയൊക്കെ കിട്ടിയാൽ അതൊന്ന് വാങ്ങി ട്രൈ ചെയ്യുക. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് ഒരു വാട്ടം തട്ടുന്ന രീതിക്ക് നമ്മൾ ഈ ഒരു വഴുതനങ്ങേനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വഴുതനങ്ങ ഈ ഒരു രീതിക്ക് എല്ലാ ഭാഗത്തും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വഴുതനങ്ങയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ചെറിയുള്ളി നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മളിതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ടേ ഇരിക്കണം.
പെട്ടെന്ന് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇതാ നന്നായിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായി മുറിച്ച് വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളി വഴണ്ട് വന്നോളും. അപ്പോൾ അതാ നമ്മൾ ചട്ടി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളി കൂടി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പ്. അപ്പോൾ അത് ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്ലെയിമൊക്കെ താഴ്ത്തി ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ വഴറ്റിയെടുത്ത ശേഷം നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു പുളിയുണ്ടല്ലോ, അതൊന്ന് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു പുളിവെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഒരു പുളീൻ്റെ കൂടെ നമ്മൾ ഓൾറെഡി ഒന്ന് വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ ഒരു മസാലേൻ്റെ പുളീൻ്റെയും മിക്സ് ഒന്ന് ആ വഴുതനങ്ങയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ വഴുതനങ്ങയിലേക്ക് ആ ഒരു പുളീൻ്റെയും അതുപോലെ തന്നെ മുളകും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഏകദേശം മുക്കാൽ കപ്പോളം തേങ്ങ വേണം. അതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു വഴുതനങ്ങയൊക്കെ നന്നായി ഒരു മസാലയൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം മുക്കാൽ കപ്പോളം തേങ്ങയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരവിയത് അതൊന്ന് അരച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ഒരുപാടങ്ങനെ ലൂസായിട്ടുള്ളതല്ല, കുറച്ചൊന്ന് മീഡിയം ലെവലിലുള്ളൊരു കറിയായിട്ടാണ് നമുക്കുണ്ടാവുക. ഇത് നമുക്ക് ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാ കഴിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയും കൂടിയാണിത്. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു കറീൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ആ ഒരു വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രം ഏകദേശം ഒരു കാൽ ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ അടച്ച് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു കറിയൊക്കെ നന്നായി കുഴമ്പ് രൂപത്തിലാക്കി നല്ല അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂണും കൂടി ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ katthirikkacurry റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യണ സമയത്ത് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ ഈ ഒരു എണ്ണ katthirikkacurry നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണണേ.
ഒന്ന് ലൈക്ക്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.